ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അടുത്ത സീസണിലേക്ക് കളിക്കാർ ടീം മാറുന്നതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ സജീവമാകുമ്പോൾ മലയാളി സൂപ്പർ താരം സഞ്ജു സാംസന്റെ ഭാവിയാണ് കായിക ലോകത്ത് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കപ്പെടുന്നത്. രാജസ്ഥാൻ റോയൽസിന്റെ നായകനായ സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് കൂടുമാറുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയും ആരാധകർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഈ ഊഹാപോഹങ്ങൾക്ക് ശക്തി പകരുന്ന ഒരു കൂടിക്കാഴ്ചയുടെ ചിത്രം കഴിഞ്ഞ ദിവസം സഞ്ജു തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ കാര്യങ്ങൾ കൂടുതൽ ചൂടുപിടിച്ചിരിക്കുകയാണ്. രാജസ്ഥാൻ റോയൽസിന്റെ കോച്ചിങ് സംഘത്തിലെ സുപ്രധാന അംഗമായ സിദ്ധാർത്ഥ് ലാഹിരിയുമായി സഞ്ജു സാംസൺ നടത്തിയ ഉച്ചഭക്ഷണ കൂടിക്കാഴ്ചയുടെ ചിത്രമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സഞ്ജുവിന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി പ്രത്യക്ഷപ്പെട്ട ഈ ചിത്രം ക്യാപ്റ്റനൊപ്പം ലഞ്ച് കഴിക്കുന്നത് എപ്പോഴും സ്പെഷ്യലാണ് എന്ന ലാഹിരിയുടെ അടിക്കുറിപ്പോടെ അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുക കൂടി ചെയ്തതോടെ സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. റോയൽസിന്റെ ഇന്റർനാഷണൽ പ്ലെയർ ഡെവലപ്മെന്റ് തലവനായ ലാഹിരിയുമായി സഞ്ജു നടത്തിയ ഈ കൂടിക്കാഴ്ച എന്തിനായിരുന്നു എന്നതിലാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിലൂടെ തന്റെ I P L career ആരംഭിച്ച് പതിനൊന്ന് സീസണുകളോളം അവർക്കായി കളിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ടീമിന്റെ നായകനായി മാറുകയും ചെയ്ത സഞ്ജു ഒരു മാറ്റത്തിന്റെ വക്കിലാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നും അതിനായി ശ്രമിക്കുമെന്നും അവരുടെ ടീം മാനേജ്മെന്റ് പരസ്യമായി വ്യക്തമാക്കിയതാണ് ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. എന്നാൽ റോയൽസോ സഞ്ജുവോ ഇതുവരെ ഈ വിഷയത്തിൽ പരസ്യമായി ഒരു പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ മൗനം പല വ്യാഖ്യാനങ്ങൾക്കും വഴിവെക്കുന്നുണ്ട്. അമേരിക്കയിൽ അവധിക്കാലം ആഘോഷിക്കുകയായിരുന്ന സഞ്ജു അവിടെ നടന്ന മേജർ ലീഗ് ക്രിക്കറ്റിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഉടമസ്ഥതയിലുള്ള ടെക്സസ് സൂപ്പർ കിങ്സിന്റെ മത്സരങ്ങൾ കാണാൻ എത്തിയിരുന്നതും അഭ്യൂഹങ്ങൾക്ക് കരുത്തേകി. ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായാണ് സഞ്ജു അമേരിക്കയിലെത്തിയതെന്ന സംശയങ്ങൾ ഇത് കൂടുതൽ ശക്തിപ്പെടുത്തി. മാത്രമല്ല, അമേരിക്കയിൽ ഒരു സ്വകാര്യ ചടങ്ങിൽ അതിഥിയായി എത്തിയപ്പോൾ സി എസ് കെയിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് ആരാധകർ ചോദിച്ചപ്പോൾ സഞ്ജു അത് നിഷേധിക്കുകയോ ശരിവെക്കുകയോ ചെയ്യാതെ ഒരു ചിരി മാത്രം സമ്മാനിച്ച് ഒഴിഞ്ഞു മാറിയതും ഈ വിഷയത്തെ കൂടുതൽ നിഗൂഢത നിറച്ചു. കുറച്ചു വർഷം മുമ്പ് സഞ്ജുവിനെ ചെന്നൈയുമായി ബന്ധപ്പെടുത്തി അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. അന്നു പക്ഷേ അദ്ദേഹം റോയൽസിൽ തുടരുമെന്ന് പരസ്യമായി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇത്തവണത്തെ മൗനം ആരാധകർക്കിടയിൽ വലിയ ചർച്ചാ വിഷയമാണ്. ലാഹിരിയുമായുള്ള സഞ്ജുവിന്റെ കൂടിക്കാഴ്ചയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച് സംസാരിക്കാനാണോ അതോ വരാനിരിക്കുന്ന ലേലത്തിൽ രാജസ്ഥാൻ റോയൽസിന്റെ പദ്ധതികളെക്കുറിച്ചാണോ ഇരുവരും ചർച്ച ചെയ്തെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. എന്നാൽ ആരാധകർ ചിലർ ഈ കൂടിക്കാഴ്ചയെ സഞ്ജു റോയൽസിനോട് ഗുഡ് ബൈ പറയുന്നതിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. സഞ്ജു തന്റെ മുടി മഞ്ഞ നിറത്തിൽ കളർ ചെയ്ത് ഈ വാദത്തിന് ഉദ്ബോധകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു മോശമായി കാണ ഒരു തമാശയായി കാണാമെങ്കിലും സഞ്ജുവിന്റെ ഓരോ നീക്കവും ആരാധകർ എത്രമാത്രം നിരീക്ഷിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. സഞ്ജു സാംസന്റെ കാര്യത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റം അന്തിമഘട്ടത്തിലാണെന്നും ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നും സോഷ്യൽ മീഡിയയിൽ പലരും അവകാശപ്പെടുന്നുണ്ട്. ഇതിനു പകരമായി വെറ്ററൻ ഓഫ് സ്പിന്നർ ആർ അശ്വിനെയും വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ Shivam ദുബെയും രാജസ്ഥാൻ റോയൽസിന് ചെന്നൈ വിട്ടു നൽകുമെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ട്രാൻസ്ഫർ വിൻഡോയിൽ ഇത്തരത്തിലുള്ള പല റിപ്പോർട്ടുകളും വരാറുണ്ടെങ്കിലും സഞ്ജുവിനെപ്പോലെ ഒരു പ്രമുഖ താരത്തിന്റെ കാര്യത്തിൽ ഇത്തരം വാർത്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. റോയൽസിന്റെ നായകനെന്ന നിലയിൽ സഞ്ജു ടീമിനെ ഫൈനലിലെത്തിക്കുകയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നേതൃത്വ ഗുണവും ബാറ്റിംഗ് മികവും റോയൽസിന് എന്നും മുതൽക്കൂട്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ സഞ്ജു ടീം വിട്ടുപോകുകയാണെങ്കിൽ അത് റോയൽസിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമായിരിക്കും. ഈ താരത്തിൽ ട്രാൻസ്ഫർ അഭ്യൂഹങ്ങൾ ശക്തമാകുമ്പോഴാണ് റോയൽസ് കോച്ചിങ് സംഘത്തിലെ ഒരു വ്യക്തിയുമായി സഞ്ജുവിന്റെ സർപ്രൈസ് കൂടിക്കാഴ്ച പുതിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത്. സഞ്ജുവിനെ ടീമിൽ തന്നെ നിലനിർത്താൻ രാജസ്ഥാൻ റോയൽസ് ഇനി പുതിയ ഓഫറുകൾ നൽകി ശ്രമിക്കുമോ, അതോ സഞ്ജുവിന്റെ ചെന്നൈയിലേക്കുള്ള കൂടുമാറ്റം ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടുമോ? I P L രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുന്നോടിയായി വരുന്ന ദിവസങ്ങളിൽ ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾക്കായാണ്. സഞ്ജു സാംസൺ എന്ന താരത്തിന്റെ അടുത്ത നീക്കം ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ തരംഗങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.